മാർ തോമസ് തറയിലും സഹകാർമ്മികരായിരുന്നു. വയലിൽ തിരുമേനിയും കവുകാട്ട് തിരുമേനിയും ഒന്നിച്ചാണ് റോമിൽ വെച്ച് അഭിഷിക്തരാകുന്നത്. നാട്ടിൽ മടങ്ങിയെത്തി ആഘോഷപൂർവമായ വരവേൽപ്പ് സ്വീകരിച്ച് മറുപടി നൽകിയപ്പോൾ വയലിൽ പിതാവ് പറഞ്ഞു, ചങ്ങനാശ്ശേരി രണ്ടായി വിഭജിക്കപ്പെട്ടു എങ്കിലും രൂപതാംഗങ്ങളായ നമ്മളുടെ ഹൃദയം ഒരിക്കലും വിഭജിക്കപ്പെട്ടിട്ടില്ല. 1951 ജനുവരി 4-ന് രൂപതാ ഭരണം ഏറ്റെടുത്തു. 966-ൽ അമേരിക്കയിലെ ഡിപോൾ സർവകലാശാല ഡോക്ടർ ബിരുദം നൽകി വയലിൽ പിതാവിനെ ആദരിച്ചു. 960, 66, 76 എന്നീ വർഷങ്ങളിൽ റോമിൽ ആദ്യദിന സന്ദർശനം നടത്തി. 969-ൽ റോമിലെ അസാധാരണ സിനഡിൽ സംബന്ധിച്ചു. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിൻ്റെ എല്ലാ സമ്മേളനങ്ങളിലും പൂർണ്ണമായും പങ്കെടുത്തു. 976-ൽ ഫിലഡൽഫിയയിൽ വെച്ച് നടന്ന അന്തർദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ സംബന്ധിച്ചു. 1981 മാർച്ച് 23-ന് രൂപതാ ഭരണത്തിൽ നിന്ന് പിന്മാറി. 986 നവംബർ 21-ന് നിത്യസ്നാനത്തിനായി പിതാവ് വിളിക്കപ്പെട്ടു. വയലിൽ പിതാവിൻ്റെ ക്രാന്തദർശിത്വത്തിൻ്റെ വിശിഷ്ട അവശിഷ്ടങ്ങളാണ് ഇന്ന് പാലാ രൂപതയിൽ എങ്ങും ദൃശ്യമാകുന്നത്. 30 വർഷത്തെ നേതൃത്വ ശുശ്രൂഷ രൂപതയെ ബലവത്തായ അടിത്തറയിൽ പണിതുയർത്തി എന്ന് മാത്രമല്ല, മുന്നോട്ടുള്ള യാത്രയിൽ വ്യക്തമായ ദിശാബോധം നൽകുകയും ചെയ്തു. കുലീനതയ്ക്ക് അതിരുകളില്ലെന്ന് തെളിയിച്ച ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷയുടെ സംഭവബഹുലമായ 3 പതിറ്റാണ്ടുകളായിരുന്നു അത്. ദൈവമാണ് എൻ്റെ പ്രകാശം, അതാണ് ഞാൻ ആദ്യം പറഞ്ഞ സങ്കീർത്തന വചനം എന്നത് ആദർശവാക്യമായി സ്വീകരിച്ചുകൊണ്ട് മേലധ്യക്ഷ ശുശ്രൂഷ പദവി ആരംഭിച്ചപ്പോൾ പിതാവ് വ്യക്തമായ കാഴ്ചപ്പാടുകളിലൂടെയാണ് ഓരോ പ്രവർത്തനത്തിനും ആരംഭം കുറിച്ചത്. സ്പന്ദനപ്രകാശം ഉള്ളിൽ അനുഭവിച്ചറിഞ്ഞ ദൈവിക നിറവ് പിതാവിൻ്റെ ചിന്താമണ്ഡലത്തെ കൂടുതൽ കൂടുതൽ വിശാലമാക്കിക്കൊണ്ടിരുന്നു. ഉൾക്കാഴ്ചകളും അകലക്കാഴ്ചകളും കൊണ്ട് നിറഞ്ഞ കലവറയായിരുന്നു പിതാവിൻ്റെ ബുദ്ധിയും ഹൃദയവും മനസ്സും. ആ മനസ്സിൻ്റെ അനശ്വര പ്രദർശനമാണ് നാം ഇന്ന് ഈ രൂപതയിൽ ആകമാനം കാണുന്നത്. കുറിച്ചതെല്ലാം മൗലികതയുള്ള വീക്ഷണങ്ങളായിരുന്നു. നിരവധിയായ പ്രഭാഷണങ്ങളും 172 പ്രൗഢങ്ങളായ ഇടയലേഖനങ്ങളും മറ്റനേകം സർക്കുലറുകളും നിന്റെ വഴികൾ എത്ര സുന്ദരം എന്ന പേരിലുള്ള ആത്മകഥയുമെല്ലാം അതിൻ്റെ മകുടോദാഹരണങ്ങളാണ്. പദസ്വാധീനവും ആശയ സമ്പുഷ്ടിയും പ്രത്യേകതകളാണ്. പിതാവിൻ്റെ ഇടയ ലേഖനങ്ങളും പ്രഭാഷണങ്ങളും വാസ്തവത്തിൽ ഗദ്യ കവിതകൾ തന്നെയാണ്. ഗാധമായ പാണ്ഡിത്യവും സ്വതസിദ്ധമായ തജ്ജന്യമായ രചനാ സൗഷ്ഠവവും പിതാവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ തനിമകളായിരുന്നു. സമകാലികരായ പലരുടെയും എഴുത്തുകളെയും പ്രഭാഷണങ്ങളെയും ഉല്ലംഘിച്ചിരുന്നു. ആശ്ചര്യജനകമായ പദസ്വാധീനത്തിൻ്റെ ഉടമയായിരുന്നു വയലിൽ പിതാവ്. പിതാവിൻ്റെ ഗാംഭീര്യമുള്ള ശബ്ദം മുഴങ്ങാത്ത പൊതുവേദികൾ പാലായിൽ ഇല്ലായിരുന്നു. കട്ടക്കയം ചെറിയാൻ മാപ്പിള, കട്ടക്കയം അബ്രാഹം മൽപ്പാൻ, പാറേമാക്കൽ ഗോവർണദോറ്, നിധീരിക്കൽ മാണിച്ചൻ, അന്ത്രയോസ് മൽപ്പാൻ, കുടക്കച്ചിറ അന്തോണി, അൽഫോൻസാമ്മ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, കദളിക്കാട്ടിൽ മത്തായിച്ചൻ, സിസ്റ്റർ ബെനീഞ്ഞ തുടങ്ങിയവരെ ഒക്കെ പിതാവ് തൂലികയിലൂടെ പുറത്തു കൊണ്ടുവന്നപ്പോൾ അതെല്ലാം അനശ്വര കവിതകൾ പോലെ നിൽക്കുകയാണ്. പിതാവിൻ്റെ മുൻഗണനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൻ്റെ അജഗണങ്ങളുടെ ആത്മീയ വളർച്ചയായിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുകളോടുകൂടിയ ആസൂത്രണവും ഓരോ രംഗത്തും ചിട്ടയോടുകൂടിയുള്ള പ്രായോഗിക പരിപാടികളും ഉറപ്പുവരുത്തുവാൻ കഴിഞ്ഞു എന്നതാണ് വയലിൽ പിതാവിൻ്റെ പ്രത്യേകത. ഉദാഹരണത്തിന്, വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിൽ വളർന്നു വരുന്ന തലമുറ അവഗാഹം നേടണമെന്നുള്ള നിർബന്ധത്തിൽ വിശ്വാസരഹസ്യങ്ങളുടെ പഠനത്തിനായി ചിട്ടയായ വിശ്വാസ പരിശീലന ക്ലാസുകൾക്ക് സംവിധാനമുണ്ടാക്കി. സെമിനാറുകളും ക്ലാസുകളും വഴി ബോധവൽക്കരിച്ചു. സമർത്ഥരായ അൽമായരുടെ ഒരു നിര മതബോധന രംഗത്തേക്ക് കടന്നു വന്നു. കുട്ടികളുടെ കഴിവുകൾ കണക്കിലെടുത്ത് ഓരോ ക്ലാസ്സിലേക്കും വേണ്ട പാഠപുസ്തകങ്ങൾ രൂപപ്പെടുത്തി. കുട്ടികൾ, യുവജനങ്ങൾ, മുതിർന്നവർ ഇവർക്കൊക്കെ സംഘാതമായി പ്രവർത്തിക്കുവാനുള്ള വിവിധ ഭക്ത സംഘടനകൾ ഇടവകാതലങ്ങളിൽ എല്ലായിടത്തും പിറന്നു. വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആധ്യാത്മിക ജീവിതത്തിൻ്റെ ശൈലിയിൽ പിതാവ് മക്കളെ ഒരുക്കി. അതിനായി ക്രമമായി ഇടവകകളിൽ ഇടയനടുത്ത സന്ദർശനം നടത്തിക്കൊണ്ടിരുന്നു.
ഹൃദയാവർജകവും ഭക്തിദ്യോതകവുമായ രീതിയിൽ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു. ലളിത കോമളങ്ങളായ പദപ്രയോഗങ്ങൾ എല്ലായിടങ്ങളിലും പ്രയോഗിച്ചു. വണ്ടിക്കാരും വള്ളക്കാരും കർഷകരും ഉദ്യോഗസ്ഥരും കച്ചവടക്കാരുമെല്ലാം പിതാവിൻ്റെ ചില ഭാഷാ പ്രയോഗ ശൈലികൾ വർത്തമാന വിഷയമാക്കിക്കൊണ്ടിരുന്നു, വർത്തമാന സംഭാഷണ വിഷയമാക്കിക്കൊണ്ടിരുന്നു. പ്രഭാഷണ കലയുടെ കുലപതിയായിരുന്നു വയലിൽ തിരുമേനി. ഉത്തമനും സത്തമനുമായ സുസമ്മതനായ മേലധ്യക്ഷൻ എന്ന് എല്ലാവരും പിതാവിനെക്കുറിച്ച് പറയുന്നു. വിശുദ്ധിയും സ്നേഹവും പ്രാർത്ഥനാ ചൈതന്യവുമുള്ള കുടുംബങ്ങളായിരുന്നു പിതാവിൻ്റെ ലക്ഷ്യം. കുടുംബങ്ങളെപ്പറ്റിയും കുടുംബത്തിൻ്റെ മുൻഗണനയെപ്പറ്റിയും പിതാവ് ഇപ്രകാരം എഴുതി: മാതാപിതാക്കൾക്ക് ശിശുക്കളേക്കാൾ വിലയേറിയ എന്ത് സ്വത്താണ് ഉള്ളത്? ശിശുക്കൾ നമ്മളുടെ അമൂല്യ നിധികളാണ്. രാജ്യത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഭാവി ഭാഗധേയം അവരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ശിശുക്കൾ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളും മിശിഹായുടെ രക്തത്തോളം വിലയുള്ളതുമാണ്. നമ്മൾ കുടുംബവർഷത്തിലാണ്, മാർ യൗസേപ്പിൻ്റെ വർഷത്തിലാണ്. ജീവിതത്തിൻ്റെ പ്രഥമവും അടിസ്ഥാനപരവുമായ പാഠങ്ങൾ പഠിക്കാനുള്ള സ്കൂള് കുടുംബവും അവിടുത്തെ അധ്യാപകർ മാതാപിതാക്കളും അത്രേ എന്നതായിരുന്നു പിതാവിൻ്റെ ആപ്തവാക്യം. പരിശുദ്ധ മദ്ബഹായിലേക്കുള്ള പുഷ്പങ്ങൾ ശേഖരിക്കുവാനുള്ള തോട്ടങ്ങൾ യഥാർത്ഥത്തിൽ കത്തോലിക്ക കുടുംബങ്ങളാണ് എന്ന് പിതാവ് നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. വയലിൽ പിതാവ് എത്രയേറെ മുന്നോട്ട് നോക്കി നടക്കുകയും തൻ്റെ മക്കളെ ആ ലക്ഷ്യത്തിലെത്തിക്കാൻ ഭാവനാപൂർവം പദ്ധതികൾ രൂപപ്പെടുത്തുകയും ചെയ്ത മഹാമനുഷ്യനായിരുന്നു എന്ന് നമ്മുടെ വിദ്യാഭ്യാസ രംഗങ്ങൾ നമ്മോട് സംസാരിക്കുന്നു. സെൻറ്റ് തോമസ് സ്കൂളിലെ അധ്യാപകനും ഹെഡ്മാസ്റ്ററുമായി പ്രവർത്തിക്കുമ്പോൾ തന്നെ പാലായിലൊരു കോളേജ് കിഴക്കൻ പ്രദേശത്തുള്ള ജനങ്ങളുടെ പുരോഗതിക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തനങ്ങൾ തുടങ്ങി. കോളേജിന് വേണ്ടി രൂപീകൃതമായിരുന്ന കമ്മിറ്റിയുടെ പ്രസിഡന്റ് പിതാവായിരുന്നു. ആ പ്രവർത്തനങ്ങൾ അതിൻ്റെ വിജയത്തിലേക്ക് എത്തുമ്പോൾ തന്നെയാണ് പല രൂപതയുണ്ടാകുന്നതും പിതാവ് രൂപതയെ നയിക്കുവാൻ നിയുക്തനാകുന്നതും. ഇന്നത്തെ പാലാ രൂപതയിലുള്ള സ്കൂളുകളിൽ ഭൂരിഭാഗവും പിതാവിൻ്റെ നിർദ്ദേശാനുസരണവും പ്രോത്സാഹനത്തിലും രൂപം കൊണ്ടതാണ്.
സെയിന്റ് ബെർണാഡിൻ്റെ മനോഹരമായൊരു വാക്കുണ്ട്, "Ante et retro oculata." മുൻപോട്ടും പിറകോട്ടും നോക്കി നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് സമഗ്രമായ നേതൃത്വം കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അൽഫോൻസ കോളേജും ബി.എഡ് കോളേജും പിന്നീട് കുറവിലങ്ങാട്, അരുവിത്തുറ തുടങ്ങിയ കോളേജുകളുമെല്ലാം പിതാവ് ഈ നോട്ടങ്ങൾ നോക്കിയതിൻ്റെ ഫലമാണ്. അധ്യാപക നിയമനം, മാനേജ്മെൻറ്റും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം തുടങ്ങിയ പ്രശ്നകരമാകാവുന്ന കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത മൂല്യാധിഷ്ഠിത സമീപനം വ്യക്തമായ ഒരു വഴി തെളിക്കുകയും ആ വഴി ഇന്നും തെളിഞ്ഞു തന്നെ നിൽക്കുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരെക്കുറിച്ച് പിതാവ് പറഞ്ഞതിതാണ്: അധ്യാപകർ നിർവഹിക്കുന്നത് അതിപാവനമായ പ്രേക്ഷിത ശുശ്രൂഷയാണ്. വിദ്യാലയങ്ങളിൽ പാവനമായ ഒരു അന്തരീക്ഷം പരിരക്ഷിക്കുന്നതിനുള്ള കടമ അവരിൽ നിക്ഷിപ്തമാണ്. വിദ്യാർത്ഥികൾ അവരിൽ മാതൃകാ പുരുഷന്മാരെയാണ് കാണേണ്ടത്. ഇന്ന് സമൂഹത്തിൽ ഒരുപിടി തിന്മകളുള്ള കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി വരുന്നു എന്ന് നമുക്കറിയാം. To speak in the age of relativism of the absolutes of human dignity വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. ഒരു യഹൂദ പണ്ഡിതൻ ജോനാഥൻ സാക്സ് പ്രകാരം കുറിച്ചു: "To defend a country, you need an army, but to defend a free society, you need schools and colleges, you need families and an educational system in which ideals are passed on and idols are destroyed." അതാണ് മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും പ്രസക്തി എന്ന്.